ഒരു സഹോദരി പറഞ്ഞത്, ഞാൻ എൻ്റെ മദ്രസ കാലഘട്ടത്തിൽ പഠിച്ചതൊക്കെ ഇന്ന് ഓർക്കുമ്പോൾ എനിക്ക് വെറുപ്പാണ് തോന്നുന്നത് എന്ന ചില വാക്കുകൾ കേട്ടപ്പോൾ, അവരെന്താണ് മദ്രസയിൽ പഠിച്ചത് എന്ന് പറയാതെ ഇങ്ങനെ ഒരു വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ വാക്കുകൾ സമൂഹത്തിനോട് പറയുമ്പോൾ അവിടെ മാതാപിതാക്കളോടുള്ള നന്മ പഠിപ്പിക്കുന്നുണ്ട്, അയൽവാസിയോട് നന്മ കാണിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്, അയൽവാസിയോടുള്ള ബാധ്യതകൾ തിരിച്ചറിയാൻ വേണ്ടിയുള്ള അധ്യാപനങ്ങൾ അവിടെയുണ്ട്. സഹോദരങ്ങളോടെങ്ങനെ, അതുപോലെ തന്നെ സ്രഷ്ടാവിനോടെങ്ങനെ, സമൂഹമായി ജീവിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം, പഠനത്തിൻ്റെ പ്രാധാന്യമെന്ത്, ഇങ്ങനെ തുടങ്ങി മനുഷ്യനുതകുന്ന, മനുഷ്യന് നന്മ മാത്രം നൽകുന്ന ഏറ്റവും മഹനീയമായ അധ്യാപനങ്ങൾ അവിടെ പഠിപ്പിക്കുമ്പോൾ ഈ സഹോദരി ഏതു മദ്രസയിലാണ് പോയി പഠിച്ചത് എന്ന് നമുക്കറിയില്ല. ആരോട്? ഒരു മുസ്ലിമായ ഉമ്മയോട് ഉപ്പയോട് എന്നല്ല, ഒരു അവിശ്വാസിയായ ഉമ്മയും ഉപ്പയും ഉണ്ടെങ്കിൽ പോലും അവർക്ക് ദുന്യവിയായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം, അത് നിങ്ങളുടെ കടമയാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഇസ്ലാം മതം അതിൻ്റെ സൗന്ദര്യം അത് ആസ്വദിക്കണമെങ്കിൽ പ്രമാണങ്ങളിലൂടെ ജീവിക്കണം. അതല്ല എങ്കിൽ ഇസ്ലാം ഒരു കുടുസമായി ഒരു പക്ഷേ തോന്നിയേക്കാം. ഇസ്ലാമിൻ്റെ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ശരിയാവണ്ണം ഇസ്ലാമിനെ പഠിക്കണം എന്നത് തന്നെയാണ് സമൂഹത്തിനോട് ബോധ്യപ്പെടുത്താനുള്ളത്. ഈ ഒരു അടുത്തൊരു വീഡിയോ കാണേണ്ടയായി. ആ വീഡിയോയിൽ ഒരു സഹോദരി പറഞ്ഞത്, ഞാൻ എൻ്റെ മദ്രസ കാലഘട്ടത്തിൽ പഠിച്ചതൊക്കെ ഇന്ന് ഓർക്കുമ്പോൾ എനിക്ക് വെറുപ്പാണ് തോന്നുന്നത് എന്ന ചില വാക്കുകൾ കേട്ടപ്പോൾ, അവരെന്താണ് മദ്രസയിൽ പഠിച്ചത് എന്ന് പറയാതെ ഇങ്ങനെ ഒരു വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ വാക്കുകൾ സമൂഹത്തിനോട് പറയുമ്പോൾ അവർ ചിന്തിക്കുന്നില്ല ഇന്നും ആ മദ്രസ സംവിധാനങ്ങൾ നിലനിൽക്കുന്നു എന്നത്, ഇന്നും അതിൻ്റെ അധ്യാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നത്. മദ്രസ സംവിധാനത്തിലൂടെ പഠിപ്പിക്കുന്ന സിലബസുകൾ എന്താണ് എന്ന് ആർക്കും ഇന്ന് ലഭ്യമാകുന്ന കാലഘട്ടമാണ്. അവിടെ മാതാപിതാക്കളോടുള്ള നന്മ പഠിപ്പിക്കുന്നുണ്ട്, അയൽവാസിയോട് നന്മ കാണിക്കണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്, അയൽവാസിയോടുള്ള ബാധ്യതകൾ തിരിച്ചറിയാൻ വേണ്ടിയുള്ള അധ്യാപനങ്ങൾ അവിടെയുണ്ട്. സഹോദരങ്ങളോടെങ്ങനെ, അതുപോലെ തന്നെ സ്രഷ്ടാവിനോടെങ്ങനെ, സമൂഹമായി ജീവിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം, പഠനത്തിൻ്റെ പ്രാധാന്യമെന്ത്, ഇങ്ങനെ തുടങ്ങി മനുഷ്യനുതകുന്ന, മനുഷ്യന് നന്മ മാത്രം നൽകുന്ന ഏറ്റവും മഹനീയമായ അധ്യാപനങ്ങൾ അവിടെ പഠിപ്പിക്കുമ്പോൾ ഈ സഹോദരി ഏതു മദ്രസയിലാണ് പോയി പഠിച്ചത് എന്ന് നമുക്കറിയില്ല.
ഇനി മദ്രസ എന്നത് പേരുമാറി പറഞ്ഞതാണോ എന്നും നമുക്കറിയില്ല. ഏതായാലും അവിടെ വിദ്വേഷത്തിൻ്റെ വാക്കുകൾ വിളമ്പുമ്പോൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരൊറ്റ ചാപ്റ്റർ, അതിലെ ചില ആയത്തുകൾ ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. മാതാപിതാക്കളെന്ന ചാപ്റ്റർ മദ്രസ വിദ്യാഭ്യാസത്തിൽ പഠിക്കാതെ ഒരു കുട്ടിയും മുന്നോട്ട് പോവുകയില്ല. ആ മാതാപിതാക്കളുടെ വിഷയത്തിൽ വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും പഠിപ്പിച്ച അധ്യാപനങ്ങൾ ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുമ്പോൾ നമ്മളിന്ന് ആലോചിക്കേണ്ടത്, ഇന്ന് ആശ്രയങ്ങൾ, അതായത് മാതാപിതാക്കളെ കൊണ്ടുതള്ളുന്ന കേന്ദ്രങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അവിടെ ഇസ്ലാമിൻ്റെ മഹത്വം തിരിച്ചറിയാൻ, മാതാപിതാക്കളോടുള്ള ബാധ്യതകളെ തിരിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ ഇസ്ലാമിൻ്റെ മദ്രസ സംവിധാനങ്ങളിലൂടെ, വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളിലൂടെ, തിരുവചനങ്ങളിലൂടെ കാണിച്ചു കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് കേരളത്തിലെ കണക്കുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മാതാപിതാക്കളെ ചവിട്ടി പുറത്താക്കുന്ന മക്കൾ, അവരിൽ മുസ്ലിമീങ്ങൾ വളരെ കുറച്ചായിരിക്കും താരതമ്യേന. അവർ മാതാപിതാക്കളുടെ സംരക്ഷണം ഏറ്റെടുത്തവർ. പ്രയാസമുണ്ടെങ്കിൽ പോലും മാതാപിതാക്കളെ സംരക്ഷിച്ചാൽ അതിൽ പുണ്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞവർ. അവരുടെ വാർദ്ധക്യാവസ്ഥയിൽ അവരുടെ മലവും മൂത്രവും കൈകൊണ്ട് വാരേണ്ടി വരുന്നവർ, അവിടെ നിന്ന് അറപ്പ് കാണിക്കാതെ, വെറുപ്പ് കാണിക്കാതെ, എൻ്റെ ചെറുപ്പത്തിലും എന്നെ പോറ്റി വളർത്തിയ, എൻ്റെ കാഷ്ടവും മൂത്രവും തുടച്ചു മാറ്റിയവർ എൻ്റെ മാതാപിതാക്കളെന്ന നിലയ്ക്ക് ആ മാതാപിതാക്കളോട് കരുണ കാണിക്കുന്ന, കാരുണ്യം കാണിക്കുന്ന ഏറ്റവും മഹത്തായ അധ്യാപനങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഒരാവർത്തിയെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ തൗഹീദ് എന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വത്തെ പഠിപ്പിക്കുന്ന കൂട്ടത്തിലാണ് വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കളോട് നന്മ കാണിക്കണം എന്ന മഹത്തായ അധ്യാപനം പഠിപ്പിക്കുന്നത്. ആ അധ്യാപനത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ വസിയ്യത്താണത് എന്ന് പഠിപ്പിച്ച വചനങ്ങൾ കാണാൻ കഴിയും. സ്രഷ്ടാവിൻ്റെ വസിയ്യത്ത്, നിങ്ങൾ മാതാപിതാക്കളോട് നന്മ കാണിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ആ മാതാപിതാക്കളുടെ വിഷയത്തിൽ അവർ മുസ്ലിമല്ല കാഫിറാണെങ്കിൽ പോലും, അവിശ്വാസിയാണെങ്കിൽ പോലും അവരുടെ വിഷയത്തിൽ ദുന്യവിയായ വിഷയങ്ങളിൽ നിങ്ങൾ നല്ല രൂപത്തിൽ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണമെന്നാണ്. ഇപ്പോൾ ഈ അടുത്ത വിവാദങ്ങളാണ് പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നത്. ഒരു സഹോദരി ഇസ്ലാം സ്വീകരിച്ചു, ആ സഹോദരിയുടെ അമ്മ മരണപ്പെട്ടു. ആ സമയത്ത് പല വിവാദങ്ങളും ഇങ്ങനെ വീണ്ടും തീപ്പന്തം പോലെ പൊന്തി വന്നിട്ടുണ്ട്.
അവിടെയെല്ലാം ആ സഹോദരിയുടെ ഭാഗം അവർ ക്ലിയറാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ മാതാവിനോട് ദുന്യവിയായ കാര്യങ്ങളിലെല്ലാം നല്ല രൂപത്തിൽ ചെയ്തു കൊടുക്കാനും ഇസ്ലാം പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ 31-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, വ ഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ. അള്ളാഹ് പറയാണ്, ഷിർക്ക് ചെയ്യാൻ വേണ്ടി നിന്റെ മാതാപിതാക്കൾ, അതായത് അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ, ഇസ്ലാമിൻ്റെ വലിയ കൊടിയ പാപമാണ് ഷിർക്ക് എന്നത്. ആ ഷിർക്ക് ചെയ്യാൻ വേണ്ടി നിന്റെ മാതാപിതാക്കൾ നിന്നോട് ജിഹാദ് ചെയ്താൽ, ജിഹാദ് എന്ന് പറഞ്ഞാൽ കഠിന പരിശ്രമമാണ്. അങ്ങനെ കഠിന പരിശ്രമം ചെയ്യുന്ന നിങ്ങളുടെ മാതാപിതാക്കളുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നിങ്ങൾ അനുസരിക്കേണ്ടതില്ല. വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, ദുനിയാവിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും നല്ല രൂപത്തിൽ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക, എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുക. ആരോട്? ഒരു മുസ്ലിമായ ഉമ്മയോട് ഉപ്പയോട് എന്നല്ല, ഒരു കാഫിറായ ഉമ്മയും ഉപ്പയും ഉണ്ടെങ്കിൽ പോലും, ഒരു അവിശ്വാസിയായ ഉമ്മയും ഉപ്പയും ഉണ്ടെങ്കിൽ പോലും അവർക്ക് ദുന്യവിയായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. അത് നിങ്ങളുടെ കടമയാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. തീർന്നില്ല, അവരോട് എങ്ങനെയാണ് വർത്തിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ, നിങ്ങളുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ മാതാവോ പിതാവോ ആരെങ്കിലും ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ മാന്യമായി പെരുമാറണം എന്നാണ്. നിങ്ങൾ അവരോട് കയർത്തു സംസാരിക്കരുത് എന്നാണ്. ചേ എന്ന വാക്കു പറയരുത് എന്നാണ്. നിങ്ങൾ മാന്യമായി അവരോട് സംസാരിക്കണം. നിങ്ങൾ അവർക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ചിറകുകൾ താഴ്ത്തി കൊടുക്കണം, കാരുണ്യത്തിൻ്റെ ചിറകുകൾ വിരിച്ചു കൊടുക്കണം എന്നാണ്. കാരണം വാർദ്ധക്യത്തിൻ്റെ സമയത്ത് അവർ ഒരുപക്ഷെ പലതും പറഞ്ഞേക്കാം, അവരുടെ ബോധമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ അവർ പറഞ്ഞത് തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടേയിരുന്നേക്കാം. അവിടെയെല്ലാം അവരോട് മാന്യമായി പെരുമാറണമെന്നാണ്. നമ്മുടെ ചെറുപ്പകാലം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ചെറുപ്പകാലത്ത് ഒരു 3 വയസ്സ് 4 വയസ്സ് പ്രായങ്ങളിൽ നമ്മൾ നമ്മുടെ ഉമ്മയോട് കഥ ചോദിക്കാറുണ്ട്. പറഞ്ഞു തന്ന കഥ വീണ്ടും വീണ്ടും പറഞ്ഞു തന്നാലും വീണ്ടും അതേ കഥകൾ ചോദിക്കാറുണ്ട്. ഒരു വിഷയത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരല്പം കഴിഞ്ഞ് വീണ്ടും ചോദിച്ചിട്ടുണ്ടാകാം. ഒരു യാത്രയിൽ ഒരേ വിഷയത്തെ പല പ്രാവശ്യം ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ടാകാം. അവിടെയെല്ലാം മടിയില്ലാതെ, ഒരറപ്പില്ലാതെ, വെറുപ്പില്ലാതെ, ബുദ്ധിമുട്ടില്ലാതെ മക്കൾക്കു വേണ്ടി ആ ഉമ്മയോ ഉപ്പയോ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതേ ഉമ്മയും ഉപ്പയും വാർദ്ധക്യത്തിലേക്ക് എത്തുകയും ഈ മക്കൾ വളർന്ന് സ്വന്തം കാലിൽ നിൽക്കാനാകുന്ന സമയത്ത് ഈ മക്കളോട് ആ ഉമ്മയും ഉപ്പയും ഒരു കാര്യം ഒന്നിലധികം പ്രാവശ്യം ചോദിക്കുമ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ പല മാതാപിതാക്കളോടും മക്കൾ കാണിക്കുന്ന സമീപനം, തള്ളെ നിങ്ങളോടല്ലേ ഇത് പറഞ്ഞത് എന്ന് പറഞ്ഞ് ആ ഉമ്മയെയും ഉപ്പയെയും വേദനിപ്പിക്കുന്ന മക്കളെ കാണാൻ കഴിയും. എന്നാൽ ഇസ്ലാമിൻ്റെ അധ്യാപനം എന്താ? നിങ്ങൾ അവരോട് കാരുണ്യത്തോടുകൂടി പെരുമാറണം. നിങ്ങളുടെ കാരുണ്യത്തിൻ്റെ ചിറകുകൾ അവർക്ക് വേണ്ടി താഴ്ത്തിക്കൊടുക്കണം. ഏറ്റവും മാന്യമായി സംസാരിക്കണം. ചേ എന്ന വാക്കു പറയരുത് എന്നൊക്കെയാണ്. ഇത് ഇസ്ലാമിൻ്റെ മഹത്തായ അധ്യാപനമാണ്. ഉമ്മയെ അള്ള കഴിഞ്ഞാൽ, പ്രവാചകൻ കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്, ബാധ്യതയുള്ളത് നിന്റെ ഉമ്മയോടാൻ, നിന്റെ ഉമ്മയോടാൻ, നിന്റെ ഉമ്മയോടാൻ. 3 പ്രാവശ്യം ആവർത്തിച്ചു. പിന്നീട് നിന്റെ ഉപ്പയോടാണെന്ന് പഠിപ്പിച്ചു. ഇത്രയും വലിയ ഗൗരവമേറിയ അധ്യാപനങ്ങളാണ് കുടുംബജീവിതത്തിൽ, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ വിഷയത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരിക്കലും ഏതെങ്കിലും ഒരു ഓർഫണേജിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള സംവിധാനങ്ങളിലേക്കോ കൊണ്ടു തള്ളിയിട്ട് ഒരു കുറച്ച് ക്യാഷും അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ബാധ്യത തീരുന്നില്ല. ആളുകൾ ഇന്ന് എളുപ്പത്തിൽ കാര്യങ്ങൾ അങ്ങനെ ചെയ്യാൻ നോക്കുകയാണ്. ഇസ്ലാമിൻ്റെ മഹത്തായ അധ്യാപനം നോക്കൂ. മാതാപിതാക്കളെ അവരുടെ വാർദ്ധക്യത്തിൽ സംരക്ഷിക്കുന്നതിൽ പ്രതിഫലമുണ്ട് എന്നാണ്. എത്ര മനോഹരമായ അധ്യാപനമാണ്, എത്ര പ്രതിഫലാർഹമായ അധ്യാപനമാണ്. മാതാവിൻ്റെ പ്രാർത്ഥന അത് തടയപ്പെടുകയില്ല, തള്ളപ്പെടുകയില്ല എന്നാണ്. മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നത് അത് സ്വീകരിക്കപ്പെടുമെന്നാണ്. ആ മാതാപിതാക്കൾക്ക് വലിയ സ്ഥാനമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ഇസ്ലാമിൻ്റെ മഹത്വത്തെ തിരിച്ചറിയാനും ഇസ്ലാം കുടുംബജീവിതത്തിലും മാതാപിതാക്കളുടെ വിഷയത്തിലുമെല്ലാം പഠിപ്പിച്ച അധ്യാപനങ്ങളൊന്നൊരാവർത്തി പഠിക്കാൻ ശ്രമിച്ചാൽ ഇസ്ലാമിൻ്റെ മഹത്വം, ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളുടെ മഹത്വം തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ കൃത്യമായി തിരിച്ചറിയാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.